സ്ത്രീകളിലെ കീഹോൾ സര്ജറിക്ക് പ്രധാന പരിമിതികൾ എന്തെല്ലാം? തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളും കീഹോൾ surgery വഴി ചെയ്യാമെങ്കിലും ചില അപൂർവം സാഹചര്യങ്ങളിൽ ചില പരിമിതികൾ ഉണ്ടാവാറുണ്ട്. Keyhole surgery ചെയ്യുന്നത് ജനറൽ അനസ്തീഷ്യ റൂട്ട് വഴിയാണ്. ഈ ജനറൽ അനസ്തീഷ്യ കൊടുക്കുന്ന ഡ്രഗ്സിനോട് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ Keyhole surgery ചെയ്യാൻ പറ്റാറില്ല. രണ്ട്, പേഷ്യന്റിന്റെ ജനറൽ കണ്ടീഷൻ വളരെ മോശമാണെങ്കിൽ, ഫോർ എക്സാമ്പിൾ കാർഡിയാക് ഫെയിലിയർ ആവട്ടെ, റീനൽ ഫെയിലിയറോ അൺകൺട്രോൾഡ് ആയിട്ടുള്ള ബി പി ഉള്ള പേഷ്യന്റ് ഒന്നും ചിലപ്പോൾ നമുക്ക് Keyhole surgery മാറ്റിവെക്കേണ്ട സാഹചര്യം വരാറുണ്ട്. മൂന്ന്, Keyhole surgery ചെയ്യുമ്പോൾ തല കീഴായിട്ടാണ് പേഷ്യന്റിനെ surgery സമയത്ത് നിലനിർത്തുന്നത്. അപ്പൊ ഈ ഒരു പൊസിഷൻ കൊടുക്കാൻ എന്തെങ്കിലും പരിമിതി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് Keyhole surgery ചെയ്യാൻ പറ്റില്ല. പിന്നെ ഗർഭപാത്രത്തിന്റെ സൈസോ മുഴകളുടെ സൈസ് ഒരുപാട് വലിപ്പമുള്ളതും അത് കാരണം ക്യാമറ പോർട്ടോ വർക്കിംഗ് പോർട്സ് ഒന്നും നമുക്ക് ഇടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതും കീഹോൾ സര്ജറിക്ക് ഒരു പരിമിതിയായിട്ട് വന്നേക്കാം. അപ്പൊ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കേസുകളിലും എളുപ്പത്തിൽ Keyhole surgery ചെയ്യെങ്കിലും ചില അപൂർവം സാഹചര്യങ്ങളിൽ ഈ പരിമിതികളെല്ലാം കീഹോൾ സര്ജറിക്ക് ഒരു തടസ്സമാവാം.